ലോക ഫുട്ബോളിലെ ഏറ്റവും വാശിയേറിയ മത്സരങ്ങളിലൊന്നാണ് ലാറ്റിൻ അമേരിക്കൻ ശക്തികളായ അർജന്റീനയും ബ്രസീലും തമ്മിൽ പോരാടുന്ന മത്സരം. ഇരു ടീമിലെയും ആരാധകർ നെഞ്ചിടിപ്പോടെ മാത്രം നോക്കിക്കാണുന്ന മത്സരം. ഇതിഹാസ താരങ്ങളായ മറഡോണയും പെലെയും റൊണാൾഡോയും റൊണാൾഡീനോയും ലയണൽ മെസ്സിയുമൊക്കെ അരങ്ങുവാണ മത്സരം. ഇപ്പോഴത്തെ അർജന്റീന വേഴ്സസ് ബ്രസീൽ മത്സരത്തിന് വീണ്ടും അരങ്ങൊരുങ്ങുന്നു. ഈ മാസം 26-നാണ് ഈ മത്സരം അരങ്ങേറുക. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടായ അർജന്റീന വേഴ്സസ് ബ്രസീൽ മത്സരം നടക്കുന്നത് 26-ാം തീയതി ഇന്ത്യൻ സമയം പുലർച്ചെ 5:30-നാണ്. ഈ മത്സരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിഹാസ താരങ്ങളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായ ലയണൽ മെസ്സിയും നെയ്മറും നേർക്കുനേർ വരുന്ന പോരാട്ടം. കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ തമ്മിൽ നേർക്കുനേർ വരുന്ന പോരാട്ടം ഉണ്ടായിരുന്നില്ല. 2021 കോപ്പ അമേരിക്ക ഫൈനലായിരുന്നു ഇതിനു മുമ്പ് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നത്. പിന്നീട് വർഷങ്ങൾ കടന്നുപോയി. ലയണൽ മെസ്സി തന്റെ യൂറോപ്പിലെ ഫുട്ബോൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇന്റർ മിയാമി എന്ന ക്ലബിൽ മികച്ച ഫോമിലാണ്. നെയ്മർ ജൂനിയർ ആകട്ടെ കുറേ നാളത്തെ പരിക്കിന് ശേഷം തന്റെ ബാല്യകാല ക്ലബ്ബായ സാന്റോസ് എഫ്സിയിലേക്ക് എത്തിയതിനു ശേഷം മികച്ച ഫോമിൽ പന്ത് തട്ടുന്നു. ഗോളുകളും അസിസ്റ്റുകളുമായി നെയ്മർ ജൂനിയർ കളം നിറഞ്ഞ് കളിക്കുന്നതാണ് സാന്റോസ് എഫ്സിയിൽ ആരാധകർ കണ്ടത്. ഇപ്പോഴിതാ ഇവർ തമ്മിൽ വീണ്ടും പോരാട്ടത്തിനൊരുങ്ങുന്നു. ഇരു ടീമുകളും മികച്ച ലൈനപ്പുമായി അടുത്ത മത്സരത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം കരുതുന്നത്. ഇരു ടീമുകളുടെയും പ്രൈമറി ലിസ്റ്റിലേക്ക് നെയ്മർ ജൂനിയറും ലയണൽ മെസ്സിയും എത്തിയിട്ടുണ്ട്. ഇരുവരും ഈ മത്സരത്തിൽ കളിക്കുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം കരുതുന്നത്.